ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഇന്ന് പ്രായഭേദമന്യേ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് വായ്പുണ്ണ് അല്ലെങ്കിൽ മൗത്ത് അൾസേഴ്സ് ഇന്ന് കുട്ടികളെയും അതുപോലെ തന്നെ മുതിർന്നവരിലും ഇന്ന് കാണാറുണ്ട് ഇത് പല കാരണങ്ങൾ കൊണ്ടാണ് വായിൽ പുണ് ഉണ്ടാവുന്നത് ഇന്ന് നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വായിൽ പുണ് ഉണ്ടാകുന്നത് നമുക്കത് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം നമ്മുടെ വായുള്ള ഉണ്ടാകുന്ന ചെറിയ വൃണങ്ങളെയാണ് നമ്മൾ മൗത്ത് അൾസേസ് എന്ന് പറയാറ് നമുക്ക് ആദ്യം തന്നെ എന്തുകൊണ്ടാണ് മൗത്ത് അൾസസ് ഉണ്ടാകുന്നത് നോക്കാം നമ്മുടെ വായുടെ ഉള്ളിൽ മോണയിൽ അല്ലെങ്കിൽ ചുണ്ടിൽ നമ്മുടെ സോഫ്റ്റ് പാലറ്റിലൊക്കെ നമ്മുടെ വായ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മ്യൂക്കസ് മെംബ്രൈൻ ഉണ്ട് ഈ മ്യൂക്കസ് മെമ്പ്രൈനിൽ കട്ടി കുറയുകയും അതിൻ്റെ ഭാഗമായിട്ട് ചില പ്രതിരോധ കോശങ്ങൾ അവരെ അവിടേക്ക് അടിഞ്ഞു കൂടുകയും ചെയ്യും ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെ ചെറിയ മുറിവുകൾ ഉണ്ടാവുകയും അതാണ് നമുക്ക് മൗത്ത് അൾസേഴ്സ് ആയിട്ട് കാണുന്നത് പ്രധാനമായിട്ടും ചുവപ്പ് നിറത്തിൽ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലാണ് മൗത്ത് അൾസേഴ്സ് പ്രസെൻ്റ് ചെയ്യാറ് എന്തുകൊണ്ടാണ് കോമൺ ആയിട്ട് വായ്പ ഉണ്ടാകുന്നത് നോക്കാം നമ്മൾ പറയുമ്പോൾ അത് ചെറിയൊരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ചെറിയൊരു വ്രണം മാത്രമാണെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള പല രോഗങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ് വായ്പ ഉണ്ട് ഇപ്പം നമ്മുടെ വയറിനോടുണ്ടാവുന്ന ചെറിയ ഗ്യാസ്ട്രിക് അൾസേഴ്സ് അല്ലെങ്കിൽ ഡ്യൂഡിനൽ അൾസേഴ്സ് സീലിയാക്ക് ഡിസീസ് പോലെയുള്ള കണ്ടീഷൻസ് സീലിയാക്ക് ഡിസീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ചില ഭക്ഷണത്തിനോട് അലർജി പ്രധാനമായിട്ടും ഗ്ലൂട്ടനോട് അലർജി കൊണ്ട് ഉണ്ടാവുന്നതാണ് സീലിയാക്ക് ഡിസീസ് അല്ലെങ്കിൽ ഐ ബി എസ് പോലെയുള്ള രോഗങ്ങൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പ്രധാനമായിട്ടും ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകാനിറങ്ങുമ്പോൾ അല്ലെങ്കിൽ ചില എന്തെങ്കിലും ഒരു ഓഫീസിലൊരു മീറ്റിംഗ് എക്സാമിന് ഇറങ്ങുമ്പോൾ ഒക്കെ പെട്ടെന്ന് ബാത്റൂമിൽ പോകേണ്ട ഒരു തോന്നൽ അതായത് ടെൻഷനോടനുബന്ധിച്ച് എപ്പോഴും ബവൽ മൂവ്മെൻറ്റ്സ് തോന്നുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ ഐ ബി എസ് എന്ന് പറയും ഈ കണ്ടീഷനുള്ളവരിൽ ഇതിലൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് വായ്പ ഉണ്ടായിട്ട് പ്രസൻറ്റ് ചെയ്യാറ് മലബന്ധം ഉള്ളവരിൽ നമുക്ക് വായ്പ ഉണ്ടായിട്ട് പ്രസന്റ് ചെയ്യുന്നത് കാണാം ഇതൊക്കെ നമുക്ക് വാ മെയിൻലി നമുക്ക് ഗ്യാസ്ട്രിക് കംപ്ലയിൻസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന വായ്പ ഇത് കൂടാതെ വൈറ്റമിൻ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നുണ്ട് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കാരണം നമുക്ക് വായ്പ ഉണ്ടാകും ഇതല്ലാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി വായൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഇഞ്ചുറി കാരണവും വായ്പ ഉണ്ടാകും ഇതിൻ്റെ പ്രധാന കാരണം ഇപ്പം നമ്മുടെ ഏതെങ്കിലും പല്ലുകൾ കേടാവുകയോ അല്ലെങ്കിൽ ഭയങ്കര ഷാർപ്പ് എഡ്ജൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫുഡൊക്കെ ചവയ്ക്കുന്ന സമയത്ത് ഇത് കൊണ്ടുണ്ടാവുന്ന ഇഞ്ചുറി അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വെപ്പ് വല്ലൊക്കെ വെക്കുന്നവരാണെങ്കിൽ അത് മൂലം ഉണ്ടാവുന്ന ഇഞ്ചുറി അതുപോലെ കുട്ടികളിലൊക്കെ ആണെങ്കിൽ പല്ലിയിൽ കമ്പി ഒക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ഇഞ്ചുറി നിന്നിട്ട് ഇങ്ങനെ ഉണ്ടാകുന്ന മെക്കാനിക്കൽ ഇഞ്ചുറിയിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവുന്നതാണ് വേറൊരു ടൈപ്പ് ഓഫ് വായ്പകൾ ഇതല്ലാതെ തന്നെ നമുക്ക് എന്തെങ്കിലും പുകയില അല്ലെങ്കിൽ പുകവലി പോലെയുള്ള ശീലങ്ങളുള്ളവർക്ക് ഹാൻഡ്സിൻ്റെ ഒക്കെ ഉപയോഗമുള്ളവർക്ക് നമുക്ക് വായ്പ ഉണായിട്ട് പ്രെസൻ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ് പീരീഡ്സിൻ്റെ തൊട്ട് മുൻപായിട്ട് അല്ലെങ്കിൽ ഓവുലേഷൻ ടൈമിൽ പ്രഗ്നൻസിയുടെ ടൈമിൽ ഒക്കെ വായ്പുണ്ടായിട്ട് പ്രെസൻ്റ് ചെയ്യാം ഇങ്ങനെ ഹോർമോണൽ ഇംബാലൻസ് അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ വായ്പ ഉണായിട്ട് പ്രെസൻ്റ് ചെയ്യുന്നത് കാണാം ഇതല്ലാതെ തന്നെ എന്തെങ്കിലും ഫുഡ് അലർജി ഞാൻ പറഞ്ഞ പോലെ ചില സിട്രസ് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ പാൽ പാൽ ഉൽപ്പന്നങ്ങളോടൊക്കെ ഉള്ളവർക്ക് അതുപോലെ തന്നെ നമുക്ക് ഉറക്കം കുറവുള്ളവർക്ക് അല്ലെങ്കിൽ മാനസികമായിട്ട് സമ്മർദ്ദമുള്ളവർക്ക് അല്ലെങ്കിൽ ടെൻഷൻ ഉള്ളവർക്കൊക്കെ ടെൻഷനുള്ളവർക്കൊക്കെ ഉണ്ടായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ഇപ്പോൾ കുട്ടികളുടെയൊക്കെ കേസെടുക്കുകയാണെങ്കിൽ എക്സാമിന് മുൻപായിട്ട് കാണാം അതുപോലെ തന്നെ ഏതെങ്കിലും ഫംഗ്ഷൻസിന് മുമ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റേജ് ഫിയർ ഒക്കെ ഉണ്ടാവുന്ന കണ്ടീഷനിൽ റെക്കറൻ്റായിട്ട് ഉണ്ടായിട്ട് പ്രസന്റ് ചെയ്യുന്നത് കാണാം ഇതല്ലാതെ തന്നെ നമ്മുടെ വയറിൽ ഇച്ച് പൈലോറി ഇൻഫെക്ഷനോ നമുക്ക് ആസിഡിറ്റിയോ പൊളിച്ചു കിട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ വയറിന്റെ ഒരു മൂവ്മെന്റ്സ് ഒന്നും കറക്റ്റ് അല്ലാതെ വരുമ്പോൾ ദഹനം കറക്റ്റ് അല്ലാതെ വരുന്ന കണ്ടീഷൻസിലൊക്കെ ഉണ്ടായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ഇത് കൂടാതെ തന്നെ ഫോളിക്കാസിൻ്റെ കുറവ് ഇരുമ്പിൻ്റെ കുറവ് നമ്മുടെ ബ്ലഡിലൊക്കെ ഉണ്ടാകുമ്പോഴും നമുക്ക് വായ്പുണ്ണായിട്ട് പ്രസന്റ് ചെയ്യാം പ്രധാനമായിട്ടും വായ്പുണ്ണെന്ന് പറയുന്നത് മൂന്ന് ടൈപ്പ് ആയിട്ടാണ് കാണും മനർ അല്ലെങ്കിൽ ചെറിയ വായ്പുണ്ണുകൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മില്ലിമീറ്റർ മുതൽ എട്ട് ആയിട്ടാണ് പ്രസന്റ് ചെയ്യുക ഇത് ഒരാഴ്ച കൊണ്ടൊക്കെ പെട്ടെന്ന് സുഖവും ഇത് വലിയ പ്രശ്നക്കാരനൊന്നുമില്ല അത്ര കഠിനമായ വേദനയൊന്നും ഉണ്ടാവില്ല രണ്ടാമത്തെ ഒരു ടൈപ്പാണ് ഹെർപ്പറ്റിഫോം ഇത് പ്രധാനമായും മുതിർന്നവരിലാണ് കാണുക കുട്ടികളിൽ അത്ര കോമൺ ആയി കാണാറില്ല എന്ന് പറഞ്ഞാൽ ചെറിയ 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 കുരുക്കളായിട്ട് നിന്നിട്ട് അവ കൂടി ചേർന്ന് ഒരു അൾസറായി മാറുന്നതാണ് ഫോം ടൈപ്പിൽ കാണാറ് മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിയ ടൈപ്പ് അല്ലെങ്കിൽ ഒരു മേജർ അൾസറായിട്ട് നിൽക്കുന്നത് ഇത് കുറച്ച് വലിയൊരു പുണ്ണായിട്ട് ആയിട്ട് ചെയ്യും ഒന്നോ രണ്ടോ ആഴ്ച വരെ എടുക്കും ഇവ സുഖപ്പെടുക കുറച്ചുകൂടെ ഡീപ്പ് അൾസേഴ്സ് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി അധികമായ വേദന ഈ ഒരു അൾസറിന് ഉണ്ടാവാറുണ്ട് നമ്മൾ കരുതുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വലിയ ഈസി ആയിട്ട് കരുതുന്ന ഒരു കണ്ടീഷനാണ് വായ്പ ഉണ്ട് അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാം എന്ന് നമ്മൾ കരുതുന്ന ഒരു കണ്ടീഷനായി വായ്പ ഉണ്ട് പക്ഷേ നമ്മളത് വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് വളരെ കോംപ്ലിക്കേഷനിലോട്ട് പോയി നമുക്ക് വയറിൽ ക്യാൻസർ അല്ലെങ്കിൽ വായിൽ ആയിട്ട് വരെ പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇപ്പം ചെറിയ ചെറിയ വായ്പുണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നവർ അല്ലെങ്കിൽ ഒരു പുണ്ണ് മാറിയ ഉടനെ അടുത്തത് വരിക ഇങ്ങനത്തെ ചില പ്രസൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം അതായത് വായ്പുണ്ണുള്ളവർക്ക് ഈ പുകയില അല്ലെങ്കിൽ പുകവലി പോലെയുള്ള ശീലങ്ങൾ ഉണ്ടെങ്കിൽ ഇവ നമുക്ക് പെട്ടെന്ന് ഒരു മൗത്ത് ക്യാൻസറിലേക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കൂട്ടുന്നുണ്ട് അതുപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് ഒരു പുണ്ണ് വന്ന് അത് മാറുമ്പോൾ തന്നെ അടുത്തത് ചിലപ്പോൾ മാസത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ രണ്ടോ മൂന്നോ എണ് വരുന്നതൊക്കെ കോമൺ ആണ് ഇതല്ലാതന്നെ ഒന്ന് മാറി അടുത്തത് വരിക അങ്ങനെ ആയിട്ട് വരിക അതിനോടൊപ്പം തന്നെ നമുക്ക് ജോയിൻറ്റ് പെയിൻ ഉണ്ട് അതുപോലെ തന്നെ കഠിനമായ ക്ഷീണം നമ്മുടെ ബോഡി വെയിറ്റ് കുറയുക ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ട് ഇങ്ങനെ പല പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം ഇതല്ലാതന്നെ ചിലപ്പം നമുക്ക് പുണ്ണിന് അവിടെ സ്റ്റിൽ ആണെങ്കിൽ പോലും നമുക്ക് പെയിൻ അനുഭവപ്പെടാതിരിക്കാം അതായത് ആ വ്രണം ഉണങ്ങുന്നില്ല പക്ഷേ നമുക്ക് വായ്പ ഉണ് എപ്പോഴും ഉണ്ടാവും അതായത് വ്രണമായിട്ട് തന്നെ നിൽക്കും പക്ഷേ വേദന അനുഭവപ്പെടുന്നില്ല ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ വേറെ പരിശോധനകൾ ചെയ്യാറുണ്ട് അല്ലെങ്കിൽ സ്വാപ്പ് ടെസ്റ്റൊക്കെ ചെയ്ത് നമ്മൾ എന്താണ് കണ്ടീഷൻ എന്ന് ഉറപ്പ് വരുത്താറുണ്ട് അതുകൊണ്ട് നമ്മൾ എപ്പോഴും വായ്പ ഉണ്ണാണല്ലോ അല്ലെങ്കിൽ നമുക്ക് ഈസിയായിട്ട് വീട്ടിൽ മാനേജ് ചെയ്യാം എന്ന് കരുതുന്ന ഒരു കണ്ടീഷനായി മാത്രം നമ്മൾ വായ്പ ഉണ്ണിനെ കരുതരുത് ഇനി നമുക്ക് എങ്ങനെയൊക്കെ വായ്പ ഉണ്ണ മാനേജ് എന്ന് നോക്കാം അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ആദ്യത്തെ സൈഡ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് വായ്പ ഉണ്ണു നമ്മൾ തിരിച്ചറിയാം അപ്പോൾ നമുക്ക് ഗ്യാസ്ട്രിക് സംബന്ധമായിട്ട് എന്തെങ്കിലും രോഗങ്ങൾ അതായത് അസിഡിറ്റി പോലുള്ള രോഗങ്ങളുള്ളവരാണെങ്കിൽ ഐ ബി എസ് പോലുള്ള ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ സീലിയാക്ക് ഡിസീസോ ഞാൻ പറഞ്ഞ പല കണ്ടീഷൻസൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ആദ്യം കറക്റ്റ് ചെയ്യുക അപ്പോൾ മലബന്ധം ഉള്ളവരാണെങ്കിൽ അവരുടെ ഫുഡിലൂടെ അത് എങ്ങനെ കറക്റ്റ് എന്ന് നോക്കണം അതിനായിട്ട് ഇപ്പം ആസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ മാക്സിമം ആ ഒരു പുളിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി കറക്റ്റ് സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കുക ധാരാളം വെള്ളം കുടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഇപ്പോൾ ഗ്യാസ്ട്രിക് കൾസർ പോലെയുള്ളവരാണെങ്കിൽ മാക്സിമം നമ്മൾ എരിവിൻ്റെ അളവ് കുറയ്ക്കുക അതുപോലെ തന്നെ ഹോട്ടൽ ഫുഡുകളും സ്പൈസി ഫുഡുകളും കുറയ്ക്കുക ഇതിനോടൊപ്പം തന്നെ നമ്മുടെ വയറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗട്ട് ഹെൽത്തിന് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട് ഗഡ് ഹെൽത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ട ഒന്നാണ് പ്രോബയോട്ടിക്സ് അതായത് നമ്മൾ എപ്പോഴും ഭക്ഷണത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ ബാക്ടീരിയ വളർച്ചകൾക്ക് വേണ്ടി നമ്മുടെ വയറിൻ്റെ വലിയ ധാരാളം ബാക്ടീരിയകളുണ്ട് ഈ ഒരു ബാക്ടീരിയാണ് നമ്മുടെ വയറിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്നവയാണ് പ്രോബയോട്ടിക്സ് ഇങ്ങനെയുള്ള പ്രോബയോട്ടിക്സുകളാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന പഴം കഞ്ഞി തൈര് തുടങ്ങിയവ സ്ഥിരമായിട്ട് പുളി ഇല്ലാത്ത തൈര് നമ്മൾ വീട്ടിൽ നമ്മുടെ ഫുഡിനോടൊപ്പം എപ്പോഴും കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മുടെ ബാക്ടീരിയൽ ഗ്രോത്ത് മെച്ചപ്പെടുത്താൻ പറ്റും അതുവഴി നമ്മുടെ വയറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താം അതുവഴി നമുക്ക് വായ്പ ഉണ്ണു പോലെയുള്ള കണ്ടീഷൻസ് ഒഴിവാക്കാൻ പറ്റും ഇതുകൂടാതെ ചില പേസ്റ്റിൻ്റെ ഉപയോഗവും നമുക്ക് വായ്പ ഉണ്ണു ഉണ്ടാക്കുന്നുണ്ട് അപ്പം ചില പേസ്റ്റിൻ്റെ കണ്ടൻസ് ആണ് സോഡിയം ലോറൽ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഒക്കെയുള്ള പേസ്റ്റ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വായ്പ ഉണ്ടാകും അപ്പം ഇങ്ങനെയൊക്കെയുള്ള കണ്ടൻസ് ഇല്ലാത്ത പേസ്റ്റുകൾ മേടിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ എപ്പോഴും ഓറൽ ഹൈജീൻ മെയിൻറ്റൈൻ ചെയ്യുക ഇപ്പം നമുക്ക് പല്ലുകൾ മൂലമൊക്കെയാണ് നിങ്ങൾക്ക് വായ്പ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷാർപ്പ് എൻഡ് മൂലമാണെങ്കിൽ ആ ഒരു പല്ല് നിങ്ങൾ ഡെൻറ്റസ്റ്റിൻ്റെ അഡ്വൈസ് പ്രകാരം ട്രീറ്റ്മെൻ്റ് എടുത്ത് ശരിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കാരണം റെക്കറൻ്റായിട്ട് അൾസർ നിൽക്കുന്നതും നമുക്ക് മൗത്ത് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അതുപോലെ ഭക്ഷണത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് ഫോളിക് ആസിഡ് അയേണ്ട കണ്ടൻറ്റൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമായിട്ടുള്ളത് ഇലക്കറികളിലാണ് തൈരിൽ അല്ലെങ്കിൽ പാലും പാൽ ഉൽപ്പന്നങ്ങളിലും ഉണ്ട് ചെറിയ തോതിലൊക്കെ മത്സ്യത്തിലും നമ്മുടെ കക്ക ഞണ്ട് പോലുള്ള ഷെൽഫ് ഫിഷസിലും ഉണ്ട് ഇത് ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഫ്രൂട്ട്സിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ പപ്പായ അല്ലെങ്കിൽ പേരക്ക പോലുള്ള ഫ്രൂട്ട്സിലും ധാരാളം വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട് ഇതൊക്കെ മാക്സിമം കഴിക്കുക അപ്പം നമുക്ക് കുറച്ചും കൂടി ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ ഓവർകം ചെയ്യാൻ പറ്റും അയൺ ഭക്ഷണങ്ങൾ അത് ഇരുമ്പ് അടങ്ങിയ ഭക്ഷണങ്ങളും ഇലക്കറികൾക്ക് ധാരാളമായി ഉൾപ്പെടുത്തുക ഇങ്ങനെയൊക്കെ നമുക്ക് ആ ഒരു ഡെഫിഷ്യൻസി കുറച്ച് അതുവഴി നമുക്ക് വായ്പ കൊണ്ട് തടയാൻ പറ്റും ഇപ്പോൾ ഉറക്കം കുറവൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം നമ്മുടെ ഒരു ഹെൽത്തിന് വേണ്ടിയിട്ട് കൃത്യസമയത്ത് ഉറങ്ങുക ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെങ്കിലും ഉറങ്ങാൻ ശീലിക്കുക സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മെഡിറ്റേഷനോ യോഗയൊക്കെ എടുക്കുക അതുവഴി നിങ്ങളുടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയ്ക്കുക ഹോർമോണൽ ഇംബാലൻസോ അങ്ങനെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക അതോടൊപ്പം തന്നെ ഇപ്പോൾ പുകവലി പുകയിലിയുടെ ഉൽപ്പന്നങ്ങൾ ആണെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യുക ഇപ്പം ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒരു അൾസർ ആയിട്ട് വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് അതുപോലെ തന്നെ നമ്മൾ ഈ മൗത്ത് അൾസേഴ്സ് ഒരു രണ്ടാഴ്ച കൂടുതലായിട്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യണം ഇനി രണ്ടാഴ്ചയിൽ അധികമായി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക ഒരിക്കലും വീട്ടിൽ തന്നെ ഓരോ പൊടിക്കൈകൾ വെച്ച് മാനേജ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം ഇനി നമുക്ക് എങ്ങനെ വായ്പുണ്ണ് വീട്ടിൽ തന്നെ ഒരു പരിധി വരെയൊക്കെ എങ്ങനെ ചില പൊടിക്കൈകൾ കൊണ്ട് മാനേജ് ചെയ്യാമെന്ന് നോക്കാം അതിൽ ഒന്നാമതായിട്ട് നമ്മളെല്ലാവരും വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒന്നാണ് വായിൽ ഉപ്പുവെള്ളം കൊള്ളുക അതായത് നമ്മുടെ ഉപ്പിട്ട് ചെറിയ ചൂടോടുകൂടി വെള്ളം ഒരു പതിനഞ്ച് എങ്കിലും വായു കൊണ്ട ശേഷം തുപ്പിക്കളയം ഇതുപോലെ തന്നെ ഈ ഒരു വൃമുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അൾസർ ഉള്ള സ്ഥലത്ത് നിങ്ങൾക്ക് തേൻ അല്ലെങ്കിൽ മഞ്ഞൾ വെളിച്ചെണ്ണ ഇവ പുരുട്ടാം ഇവ നല്ല ആൻറ്റി ബാക്ടീരിയൽ ഏജൻറ്സ് ആണ് അപ്പം നമുക്ക് ആ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കുറയ്ക്കാൻ പറ്റും ഇത് ഇതുകൂടാതന്നെ വായിൽ തൈര് കൊള്ളുന്നത് വളരെ നല്ലതാണ് തൈരിൽ ധാരാളം വൈറ്റമിൻ ഡീറ്റുവൽ സപ്ലിമെൻ്റ്സും അതുപോലെ തന്നെ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ബാക്ടീരിയ ഉള്ളതുകൊണ്ട് തൈര് കുറച്ച് നേർപ്പിച്ചിട്ട് ചെറിയ മോരൊക്കെ ആക്കി ഒരു കൺസിസ്റ്റൻസിയിൽ വായൽ ഒരു പതിനഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക എന്നിട്ട് തുപ്പി കളയുന്നത് വളരെ നല്ലതാണ് അതുപോലെ പേരയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം അത് വായിൽ കൊള്ളുന്നതും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ റേസ് ചെയ്യുമ്പോൾ ഒരു പരിധി വരെ വായ്പ ഉണ്ടാവാൻ കാരണമാണ് അപ്പോൾ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ വായിൽ ഗാർഗൾ ചെയ്യുന്നതും വളരെ നല്ലതാണ് ഇങ്ങനെയുള്ള പൊടിക്കൈകളൊക്കെ ചെയ്ത് നമുക്ക് ഒരു പരിധി വരെ ചെറിയ പുണ്ണുകളൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സുഖപ്പെടുത്താൻ പറ്റും ഇത് കൂടാതെ തന്നെ ഹോമിയോപ്പതിയിലും ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ് നിങ്ങളെപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടതുമാണ് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി